കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും വീണ്ടും പ്രഥമനായ യേശു ക്രിസ്തു നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു.
ആ ഇപ്പം എങ്ങനെ ഇരിക്കണേ? ആ ഇപ്പം എങ്ങനെ ഇരിക്കണേന്ന് ഇവൻ്റെ ക്രിസ്തു മാത്രം ആഹാ ഓഹോ ഏഹേ. മുഹമ്മദ് നബിയും അള്ളാഹും പെണ്ണുപിടിയനും പിടിച്ചുപറിക്കാരനും ഗുണ്ടയും. ആ ഈ മൊട്ട മൈരിൻ്റെ മനസ്സിലിരിപ്പൊന്ന് നോക്കണേ. ആ ഞാൻ വെറുതെയാണ് ഈ മൈരിനെ മൈരെന്ന് വിളിക്കുന്നത്? ഇവനിപ്പോ ഈ ക്രിസ്തുവിനെ പ്രാർത്ഥിച്ച് അനുഗ്രഹം പേടിച്ചിട്ട് ഈ ടൈയും കോട്ടൊക്കെ കെട്ടിയിട്ട് എവിടേക്ക് പോവാണാ? വല്ല തൊഴിലെടുക്കാൻ പോകണോ? അല്ല, ഇപ്പം ആ മേശപ്പുറത്ത് പോയിരുന്ന ആ കസേരയിൽ ഇരുന്നുകൊണ്ട് ഇസ്ലാം മതത്തെ നോക്കി ഊക്കാൻ വേണ്ടിയിട്ടാണ് ക്രിസ്തുവിൻ്റെ അനുഗ്രഹം മേടിച്ചിട്ട് പോണത്. എങ്ങനെ ഇരിക്കണ ഈ മൈരൻ്റെ കയ്യിലിരിപ്പ്?
ആ, നമ്മുടെ അതിഥിയായിട്ട് ഇവിടെയുള്ളത് ഡോക്ടർ ആരിഫ് ഹുസൈൻ തിരുവത്താണ്. ആ, അദ്ദേഹത്തിന് ഈ ചർച്ചയിലേക്ക് സ്വാഗതം.
ആ ഇപ്പൊ കണക്കായി. വേറൊരു വേട്ടാവളിനും കൂടി വിളിച്ചുകൊണ്ടിരിച്ചിട്ടുണ്ട്. വെറുതെ അല്ല അവൻ ക്രിസ്തുവിൻ്റെ അനുഗ്രഹമൊക്കെ മേടിച്ചിട്ട് അവിടെ പോയിരുന്നത്. ഇപ്പൊ ഒറ്റയ്ക്ക് ഇസ്ലാം മതത്തെ ഊക്കിയ പോരാ, കൂട്ടിന് വേറൊരാളും കൂടി വന്നിരുന്ന് ഊക്കിയാലേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ക്രിസ്തുവിനെ വിളിച്ച് അനുഗ്രഹമൊക്കെ മേടിച്ചുകൊണ്ട് അവിടെ പോയി ഇരിക്കണത്. അല്ലട ബേ, നിന്റെ ഈ ക്രിസ്തു ദൈവം മറ്റൊരു മതത്തെ ആക്ഷേപിക്കാനും കളിയാക്കാനും കുത്തിപ്പറയാനൊക്കെ അനുഗ്രഹം തരുവോ? ആ ഇതിനൊക്കെയാണ് നീ ക്രിസ്തുവിന്റെ അനുഗ്രഹം മേടിക്കണേ. നീ എന്തായാലും ഇസ്ലാമിനെ ഊക്കാൻ പോവുകയാണ്, കൂടെ വേറൊരു വേട്ടാവളിയനും. നമുക്ക് നോക്കാം.
യെസ്,
ഡോക്ടർ ആരിഫ് ഹുസൈൻ, ആ, തുടങ്ങുന്നതിന് മുന്നേ ഞാൻ ആദ്യം ഒരു കാര്യം ചോദിച്ചോളട്ടെ, ഇച്ചിരി പേഴ്സണലാണ്. നമ്മുടെ ഹറാം പറഞ്ഞവർക്ക് സുഖമാണോ?
ആ സുഖമാണെന്ന് കരുതുന്നു.
ഹറാം
ഓ എന്താ ഒരു സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ് മൊട്ടത്തലയൻ. അതായത് ഒരു ത്രിസംഖ്യക്ക് ഒരു ഉസ്മാൻ സംഖ്യയെ കൂട്ടുകിട്ടി. എന്തിനേ? ഇസ്ലാമിനെ, അതായത് അള്ളാഹുവിനും മുഹമ്മദ് നബിയും കുറ്റം പറയാൻ ഒരു കൂട്ട് കിട്ടിയപ്പോഴുള്ള സന്തോഷമാണ് കണ്ടത്. ഇതിനാണ് അണ്ണൻ മൊട്ടത്തലയൻ അണ്ണൻ ക്രിസ്തുവിനെ വിളിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹവും മേടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. ഇനി ഈ മൈരൻ ആരുടെ അനുഗ്രഹമാണ് മേടിക്കാൻ പോണത്?
ചർച്ചയിലേക്ക് ക്ഷണിച്ചതിന് നന്ദി. എനിക്ക് ഡിങ്കനാമത്തിൽ തുടങ്ങാലോ അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ.
ആബ്സല്യൂട്ട്ലി, ഒരു കുഴപ്പമില്ല. ബാലങ്ങളൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട പരിപാടിയാണ്.
ശരി ശരി. അപ്പോൾ എന്തായാലും ഡിങ്കനാമത്തിൽ ഞാൻ ആരംഭിക്കുകയാണ്.
ആ ഒരുത്തൻ ക്രിസ്തുവിൻ്റെ അനുഗ്രഹവും ഒരുത്തൻ ഡിങ്കൻ്റെ അനുഗ്രഹവും മേടിച്ചുകൊണ്ട് ആ ഒരു സന്തോഷം കണ്ടില്ലേ? ഇനി ആ രണ്ട് ക്രിസ്തുവിൻ്റെയും ഡിങ്കൻ്റെ അനുഗ്രഹവും മേടിച്ച് അവിടെ ഇരുന്നുകൊണ്ട് തുടങ്ങുകയാണ്. എന്തിനെ? അള്ളാഹുവിനും മുഹമ്മദ് നബിയെ ചീത്ത പറയാൻ, ഇസ്ലാമിനെ ടാറടിച്ച് കാണിക്കാൻ. ഇങ്ങനെയൊക്കെ ജീവിക്കണ കാട്ടിയും വല്ല കക്കൂസിലെ തീട്ടം പാരി തിന്നൂറ മയിലുകളെ.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഡോക്ടർ ആരിഫ് ഹുസൈനെ പോലുള്ള ഒരു ഒരു ക്രൈസ്തവനായി എനിക്ക് നേരെ ഉള്ള ഇസ്ലാം ആ, തീവ്രവാദികളുടെയൊക്കെ ഭീഷണിയുടെ ആഴവും പരപ്പും എനിക്ക് നേരിട്ടറിയാം.
എടാ മോട്ടെ, നിന്നെക്കാളും വലിയൊരു തീവ്രവാദി ഉണ്ടോ എന്നുള്ളൊരു സംശയത്തിലാണ് ഇപ്പം ഞാൻ. കാരണം എന്തറിയോ, തന്നെപ്പോലെ തൻ്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ച ക്രിസ്തുവിനെ തന്നെ നീ ഊക്കിയിട്ടാണ് വന്നിട്ട് ഇവിടെ വന്നിരിക്കണത്.
നീ അയൽക്കാരെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ? ആ അന്യ മതത്തെ ആക്ഷേപിക്കുന്നുണ്ടോ? ആ അപ്പം നിനക്ക് പണി തരുന്നത് മുസ്ലിങ്ങളല്ല, നീ വിളിച്ച പ്രാർത്ഥിക്കുന്ന ക്രിസ്തു തന്നെയാണ് ഊള നിനക്ക് പണി തരുന്നത്. ഇതുപോലും മനസ്സിലാക്കാൻ കഴിയില്ല മൈരയ്ക്ക്.
ഞങ്ങൾ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ മുസ്ലിങ്ങളെ കളിയാക്കുന്ന ഒരു സ്വർഗ്ഗപ്രാപ്തി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റെങ്കിലും ഉണ്ട്. ഞങ്ങൾക്ക് ഇവിടുത്തെ ജീവിതം ഇല്ലെങ്കിലും ഞങ്ങൾക്ക് സ്വർഗ്ഗത്തിലൊരു ജീവിതം ഉണ്ടെന്നുള്ളൊരു കോൺസെപ്റ്റെങ്കിലും ഉണ്ട്.
ഡാടാടാ മൊട്ട, ക്രിസ്ത്യാനികളെ വെറുതെ ഇങ്ങനെ കളിയാക്കി ആക്ഷേപിക്കലടാ നീ ക്രിസ്ത്യാനിയാണ് പറഞ്ഞിട്ട്. എത്രയോ നല്ല ക്രിസ്ത്യാനികളുണ്ട് ഈ കേരളത്തിൽ, അവരിങ്ങനെ ആക്ഷേപിക്കണം നിനക്ക് ഊളെ. സത്യം പറഞ്ഞാൽ നിന്റെ നീ ക്രിസ്ത്യാനിയാണോ? നീ ത്രിസംഖി എന്ന് പറ, അതാണ് നിനക്ക് പറ്റിയ പേര്. കാരണം എന്താ വെച്ചാലേ, ഈ സംഖ്യയുടെ കോണം കലക്കി വെളുപ്പിച്ചു കൊടുത്തിട്ട് അതിൽ കിട്ടുന്ന കാശ് വെച്ച് നക്കുകയല്ലേ പണി. അപ്പോൾ നീ ത്രിസംഖി എന്ന് പറയണ അന്തസ്സോടുകൂടി ഊളെ. വെറുതെ ക്രിസ്ത്യാനികളുടെ വില കളയാണ്. പിന്നെന്താ നിനക്ക് സ്വർഗം നരകത്തിലേക്ക് വിശ്വാസമുണ്ടോ? ആ നിനക്ക് സ്വർഗം കിട്ടുമ്പോണ്ടിരിക്കുക. അത് ശരി, രാവിലെ ഒരു ടൈയും കെട്ടി ഒരു കറുത്ത കോട്ട് ഇട്ട് ഒരു ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് അന്യ മതത്തെ ഇങ്ങനെ കുറ്റം പറഞ്ഞ് കളിയാക്കി ആക്ഷേപിക്കണ നിനക്ക് സ്വർഗമോ? വല്ലാത്ത ജാതി മൈരായോടാ നീ.
ഡോക്ടർ ആരിഫ് ഹുസൈൻ തിരുവോത്ത് ആ, എങ്ങനെയാണ് ആ, ഈ ഇസ്ലാമിക ഭീഷണികളെ ആ, മ- നോക്കിക്കാണുന്നത് എങ്ങനെ?
ഉസ്മാൻ എങ്ങനെയാണ് ഭീഷണികളെ നോക്കിക്കാണുന്നതാണോ പറയുന്നത് മൊട്ട? ഉസ്മാൻ ഭീഷണികളെ നോക്കിക്കാണുന്നത് ഇതെങ്ങനെ? ഇങ്ങനെ.
ഇതിലിപ്പോ ചോദിച്ചൊരു ചോദ്യം എന്ന് പറയുന്നത്, നമുക്കിപ്പോ സ്വർഗം നരകം ഇത്തരത്തിലുള്ള പേടിപ്പിക്കൽ കൊതിപ്പിക്കൽ പരിപാടിയൊന്നും നമുക്ക് ഇല്ല, നമ്മൾ ബാധിക്കുന്നില്ല.
ഡേ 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 ഉസ്മാനെ, ആ മൊട്ടത്തലയും ചോദിച്ചെന്താ എനിക്ക് മനസ്സിലായ? നീ എങ്ങനെയാ ഭീഷണികളെ നോക്കിക്കാണുന്നതാണ് ചോദിച്ചത്, അതിന് ഉത്തരം പറ. നീ സുവിശേഷം പറയാനാണ് നിൽക്കണേ. നീ എന്ത് സുവിശേഷം പറയണേ? സ്വർഗം നരകം അങ്ങനെയൊക്കെ പറഞ്ഞാണല്ലോ മുസ്ലിങ്ങളെ ഊക്കാൻ പറ്റില്ല, ഊക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇടയിൽ കൂടെ അതും കൂടി ഊക്കുക. ആ വല്ലാത്ത ഊക്കുകാരനാണോ നീ?
അപ്പൊ അങ്ങനെ ഇല്ലാത്തൊരു ലോകത്ത് ഇതെങ്ങനെ ജീവിക്കും, അല്ലെങ്കിൽ എങ്ങനെ ഇതിനൊക്കെ നേരിടുന്നു, ഇതാണല്ലോ ചോദിക്കുന്നത്. സത്യത്തിൽ നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹ്യൂമനിസം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റാണ്. അതിൽ നമ്മൾ മുന്നോട്ട് നയിക്കുന്നത് ആധുനിക മൂല്യങ്ങൾ, പ്രധാനപ്പെട്ട ചില മൂല്യങ്ങൾ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഡെമോക്രാറ്റിക് വാല്യൂ എന്ന് പറയുന്നത് തന്നെയാണ്. അതിൽ നമ്മുടെ മതേതര മൂല്യങ്ങൾ മറ്റൊന്നാണ്.
ഡേ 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 ഉസ്മാനെ, വെറുതെ തള്ളി മറിക്കല്ലേ ഡേ, വെറുതെ തള്ളി മറിക്കല്ലേ. എന്തിനാ അങ്ങനെ നീ തള്ളി മറിക്കണേ? ആരെ കേൾപ്പിക്കാൻ നീ തള്ളി മറിക്കണത്? ആ യൂട്യൂബും ഫേസ്ബുക്കും തുറന്നാൽ നിന്റെ വീഡിയോ ഫുള്ളും ആ ഇസ്ലാം മുസ്ലിങ്ങളുടെ ഊക്കണ വീഡിയോ തന്നെ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കയറി നീ ഡെമോക്രാറ്റിക് പാർട്ടീസ് ബ്ലൈറ്റിസ് ബ്ലാഡ് ആൻഡ് റോമൻ ടെൻഡർ ലിങ്കമെൻറ്റ് ലിങ്കൻസ് കൊട്ടൻസ് പറഞ്ഞിട്ട് ആരെയാണ് നീ മൈര ഈ ഊമ്പിക്കണത്? സംഖ്യകളെയാ? ആ ആ അങ്ങനെ പിന്നെ നമ്മളൊന്നും പറയില്ല, അവരെ മൂഞ്ചിക്കാനേ നിനക്ക് കഴിയുള്ളൂ. അവൻ്റെ അമ്മൂമ്മയുടെ ഡൊമാക്കറ്റിൻ്റെ ഫ്രാങ്കി ആ യൂട്യൂബ് തുറന്ന പണ്ടാരക്കാരൻ എല്ലാ മുസ്ലിങ്ങളും ആക്ഷേപിക്കണത്. എന്നിട്ട് അതിന് പറഞ്ഞ ഡയലോഗോ ഡെമോക്രാറ്റിക് പാർട്ടീസ് പ്ലാൻസ് മൂവ്മെൻറ്റ് ട്രമോ ട്രിപ്പി ഒലക്കട മൂട്. രണ്ട് തീട്ടങ്ങളും കൂടി ഇസ്ലാമിനെ കുറ്റം പറയുന്ന അവിടെ ടൈയും കെട്ടിയിട്ട് ഒരു മൈരൻ, വേറെ ഒരു ഡൊമോക്കോ ഡെമോക്കോ എന്ന് പറഞ്ഞിട്ട് വേറൊരു തെണ്ടി.